അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. samastha പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ്സിൽ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച തഫ്ഹീം തിലാവ എയ്ത്ത് പരീക്ഷയാണ് നടക്കുന്നത്. ആദ്യത്തെ പതിനാറ് പാഠങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച തഫ്ഹീം തിലാവയുടെ വായനാ പരീക്ഷയാണ്. ആദ്യത്തെ പതിനാറ് പാഠങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികൾ പെൻസിൽ, ഇറേസർ, കളർ എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. എന്നിവ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഏഴാം തീയതി ഏഴ് എട്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ബുധനാഴ്ച ഫിഖ് പരീക്ഷയാണ്. ആദ്യത്തെ ആറ് പാഠങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കും. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി നാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ്. ആദ്യത്തെ quran hifz പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് നബ, നാസിയാത്ത്, അബസ, തക്വീർ, ഇൻഫിത്താർ, മുത്തഫിഫീൻ, ഇൻഷിഖാഖ്, ബുറൂജ് എന്നീ സൂറത്തുകളാണ് ഖുർആൻ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. ഹിഫ്ള് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹ, നാസ്, ഫലക്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി നാല് തിങ്കളാഴ്ച അക്കീദയുടെ പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി നാല് ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആൻ പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി നാല് ബുധനാഴ്ച അഖ്ലാഖ് പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങളാണ് ഉണ്ടായിരിക്കുക. ഇനി മൂന്നാം ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ബുധനാഴ്ച അക്കീദയുടെ പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി നാല് വ്യാഴാഴ്ച ലിസാനുൽ ഖുർആൻ പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഫിഖ്ഹ് പരീക്ഷയാണ്. ആദ്യത്തെ എട്ട് പാഠങ്ങൾ. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ്. ഖുർആൻ സൂറത്തുകൾ സൂറത്ത് റൂം, ലുക്മാൻ, സജദ, അഹ്സാബ്, സബ, ഫാത്തിർ, യാസീൻ, സോഫാത്ത്. ഹിഫ്ള് സൂറത്തുകൾ സൂറത്തുൽ ഹുമസ, സൂറത്തുൽ അസ്ർ, സൂറത്ത് തക്കാസുർ, സൂറത്തുൽ ഖാരിയ, സൂറത്തുൽ ആദിയാത്ത്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച താരീഖ് പരീക്ഷയാണ്. ആദ്യത്തെ ആറ് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച അഖ്ലാഖ് പരീക്ഷയാണ്. ആദ്യത്തെ നാല് പാഠങ്ങളാണ് പഠിക്കേണ്ടത്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച തജ്വീദ് പരീക്ഷയാണ്. ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. ഇനി നാലാം ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ മൂന്ന് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച താരീഖ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച അഖ്ലാഖ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ്. quran hifz പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് ഖുർആൻ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് സൂറത്തുൽ അൻഫാൽ, സൂറത്ത് തൗബ, സൂറത്ത് യൂനുസ്, സൂറത്ത് ഹൂദ്, സൂറത്ത് യൂസുഫ്, സൂറത്ത് റായദ്. ഹിഫ്ള് സൂറത്തുകൾ ആയത്തുൽ കുർസി, ആമൻ റസൂലു, ലവൻസൽന, സൂറത്തുൽ ആല. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച അക്കീദയുടെ പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച തജ്വീദ് പരീക്ഷയാണ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ഫിഖ് പരീക്ഷയാണ് ആദ്യത്തെ ഏഴ് പാഠങ്ങൾ. ഇനി അഞ്ചാം ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച അക്കീദയുടെ പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച അഖ്ലാഖ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച തജ്വീദ് പരീക്ഷയാണ് ശനിയാഴ്ച തജ്വീദ് പരീക്ഷയാണ് ആദ്യത്തെ ആറ് പാഠങ്ങൾ. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ്. അതിൽ പഠിക്കേണ്ട പാഠങ്ങൾ സൂറത്ത് ഖുർആനിൽ ആദ്യത്തെ മൂന്ന് ജുസ് ആണ് പഠിക്കേണ്ടത്. ഹിഫ്ളിൽ സൂറത്തുൽ യാസീനിലെ ആദ്യത്തെ മുപ്പത്തി ഒന്ന് ആയത്ത്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച താരീഖ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ഫിഖ് പരീക്ഷയാണ് ആദ്യത്തെ ഒമ്പത് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി നാല് ബുധനാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. ഇനി ആറാം ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ഫിഖ്ഹ് പരീക്ഷയാണ് ആദ്യത്തെ എട്ട് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച താരീഖ് പരീക്ഷയാണ് ആദ്യത്തെ ആറ് പാഠങ്ങൾ. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ് അതിൽ പഠിക്കേണ്ടത്. സൂറത്ത് ഖുർആൻ സൂറത്തുകൾ സൂറത്ത് മറിയം, സൂറത്ത് ത്വാഹ, സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുഅ്മിനു, സൂറത്തുൽ നൂർ, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ഷുഅറാ, സൂറത്തുൽ നംൽ. ഹിഫ്ള് സൂറത്തുകൾ സൂറത്തുൽ മുൽക്ക് മുഴുവനായിട്ട്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ദുറൂസ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. ഏഴാം ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ദുറൂസിൽ ദുറൂസ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച quran hifz പരീക്ഷയാണ് അതിൽ പഠിക്കേണ്ട പാഠങ്ങൾ.
ഖുർആൻ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് ഖുർആൻ ആദ്യം മുതൽ സൂറത്ത് നിസാ ഉൾപ്പെടെയുള്ള സൂറത്തുകളാണ്. ഹിഫ്ള് പരീക്ഷയ്ക്ക് സൂറത്തുൽ വാഖിയ മുപ്പത്തിയേഴ് ആയത്തുകൾ വരെയാകുന്നു. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച താരീഖ് പരീക്ഷയാണ് ആദ്യത്തെ ഒമ്പത് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ഫിഖ് പരീക്ഷയാണ് ആദ്യത്തെ ആറ് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ലിസാന് പരീക്ഷ ആദ്യത്തെ നാല് പാഠങ്ങൾ. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ദുറൂസ് പരീക്ഷ ആദ്യത്തെ ആറ് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ഫിഖ്ഹ് പരീക്ഷയാണ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി നാല് ബുധനാഴ്ച താരീഖ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച താരീഖ് പരീക്ഷയാണ് ആദ്യത്തെ എട്ട് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി നാല് ശനിയാഴ്ച ഫിഖ് പരീക്ഷയാണ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി നാല് ബുധനാഴ്ച ദുറൂസ് പരീക്ഷ ആദ്യത്തെ നാല് പാഠങ്ങൾ. ഇനി പത്താം എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ഫിഖ് പരീക്ഷയാണ് ആദ്യത്തെ ആറ് പാഠങ്ങൾ. പത്ത് എട്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ശനിയാഴ്ച ലിസാൻ ഖുർആൻ പരീക്ഷയാണ് ആദ്യത്തെ ആറ് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ദുറൂസ് പരീക്ഷയാണ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച തഫ്സീർ പരീക്ഷയാണ് ആദ്യത്തെ ഒമ്പത് പാഠങ്ങൾ. ഇനി plus 1 ക്ലാസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ദുറൂസ് അഞ്ച് പാഠങ്ങൾ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴം ലിസാന് നാല് പാഠങ്ങൾ. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കൾ തഫ്സീർ അഞ്ച് പാഠങ്ങൾ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വ ഫിഖ് ആറ് പാഠങ്ങൾ. ഇനി plus 2 ക്ലാസ് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴം
തഫ്സീർ നാല്.
പത്ത് എട്ട് രണ്ടായിരത്തി നാല് ശനിയാഴ്ച ദുറൂസ് ആദ്യത്തെ നാല് പാഠങ്ങൾ. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കൾ ലിസാൻ ഖുറാന് ആദ്യത്തെ നാല് പാഠങ്ങൾ. പതിനാല് എട്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ബുധനാഴ്ച ഫിഖ്ഹ് അഞ്ച് പാഠങ്ങൾ. ഇതാണ് ഒന്ന് മുതൽ plus 2 വരെയുള്ള ക്ലാസ്സുകളുടെ ടൈം ടേബിളും അതിൻ്റെ പാഠങ്ങളും. നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.